ടീം ചാരിറ്റി കായംകുളം S S L C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചു മാസ കാലയളവിലായി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ടീം ചാരിറ്റി കായംകുളം നടത്തിയിട്ടുണ്ട്. സംഘടനയുടെ നേതൃത്വത്തിൽ കായംകുളം ടി എ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആറ് വിദ്യാർത്ഥികൾക്ക് fire and rescue officer Jebin Joseph memento നൽകി ആദരിച്ചു. ആറ്റക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സീനത്ത് റഷീദ് സ്വാഗതം ആശംസിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നിർധനരായ നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ടീം ചാരിറ്റിയെ പറ്റി നോക്കുമ്പോൾ ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഘടനയാണ് ടീം ചാരിറ്റി. അതിന്റെ ഓരോ പ്രവർത്തകരും അതിന് ആശംസകൾ അർ- അർഹിക്കുന്നവരാണ്. ഏഹ് നമുക്ക് നോമ്പ് സമയത്ത് ഭക്ഷണം വിതരണം ചെയ്യുന്നതിനും അതുപോലെ അവർക്ക് അന്ന അരി വിതരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരും അവരുടെ കൂട്ടിരിപ്പുകാർക്കും.
തുടർന്ന് നൂറോളം നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. വാർഡ് കൗൺസിലർ സുൾഫീക്കർ ചികിത്സാ സഹായം നൽകി. അബ്ദുൾ റഷീദ്, ഷാജഹാൻ, നസീർ, സീന ഷാജഹാൻ, സിനിമോൾ, സുബൈദ, സുലു, ബിനു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.